നമസ്കാരം എല്ലാ കുട്ടികൾക്കും, സുഭാഷ് സാറാണ്. മറ്റൊരു എൻട്രൻസ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ എഴുതാൻ പോകുന്ന എൻട്രൻസുകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യൻസ്. നിങ്ങളിപ്പോൾ N D A ഇപ്പം ഒത്തിരി പേര് ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. KEAM ജെ ഇ ലെവല് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയില്ല. പക്ഷേ നമുക്ക് അതിനൊക്കെ ചെയ്യാൻ പോകുന്ന പ്രോബ്ലങ്ങൾക്ക് ഒരു പ്രയോജനമുള്ളതാണ്. അല്ലാതെ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ജെഇക്ക് ചോദിക്കുകയില്ല. ജെഇയുടെ ക്വസ്റ്റ്യൻസ് എന്തായാലും ടഫ്, അതിൻ്റെ ക്ലാസ്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. കുട്ടികൾ ഒത്തിരി പേർ പക്ഷേ അത് ശ്രദ്ധിക്കത്തില്ല, കാരണം ഇച്ചിരി ടഫ് ക്വസ്റ്റ്യൻസുകളായതുകൊണ്ട് ഇതേപോലെ പോലും കാണില്ല. എന്നാലും ഞാൻ ക്ലാസ്സുകൾ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കും. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടനൊക്കെ എനേബിൾ ചെയ്തിട്ടേക്കണം. നിങ്ങൾക്ക് ഏത് രീതിയിൽ കൂടെയുള്ള ക്ലാസ്സുകൾ ഇനിയുണ്ടെന്നും പ്രതീക്ഷിക്കാം എപ്പോഴും. ഓക്കെ, നമ്മുടെ രണ്ട് ചോദ്യങ്ങളിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Two into sine raise six theta plus cos raise six theta minus three into sine raise four theta plus cos raise four theta plus one. ഇതിൻ്റെ ആൻസറാണ്. ഇതൊരു സാധാരണ നമ്മൾ രീതിയിൽ കൂടെ നോക്കുവാണെങ്കിൽ ഇതിനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഇതിനൊക്കെ എവിടെ നിന്നും നമ്മൾ ചോദിക്കും, A raise six plus B raise six, ഇത് A raise four plus B raise four. അതൊന്നും നമുക്ക് ആ ഐഡൻറ്റിറ്റി ഒന്നും ഉപയോഗിച്ചുകൊണ്ടൊന്നും ഈ പ്രോബ്ലം തീരത്തില്ല. ചെയ്യാം, പക്ഷെ തീരത്തില്ല. അപ്പം അതിൻ്റെ ആ ട്രിക്കാണ് പഠിപ്പിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് വാല്യൂ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് എന്നാണ്. ഇവിടുത്തെ ഈ തീറ്റ കണ്ടോ, ഈ തീറ്റയുടെ പ്ലേസിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഡിഗ്രി. അപ്പോൾ ഈ കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ സീറോയോ തേർട്ടിയോ ഫോർട്ടി ഫൈവോ സിക്സ്റ്റിയോ നയൻറ്റിയോ ഇതിലേതെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റുന്നതിനെ കൊടുത്താൽ ആൻസർ കിട്ടിക്കോളും. അപ്പോൾ ഈ കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ചിലപ്പോൾ ഈ ടാനൊക്കെ ഉണ്ടെങ്കിൽ ടാൻ ടാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സീറോ നയൻറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വാല്യൂ ഇല്ല. എന്നിട്ട് ഇപ്പോൾ ഈ ക്വസ്റ്റൻ തന്നെയാണെങ്കിൽ ടാൻ ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ രണ്ട് സെയിം ക്വസ്റ്റനാണ്, വ്യത്യാസം ക്വസ്റ്റനിലുള്ള വ്യത്യാസമുള്ളൂ, സെയിം കാറ്റഗറിയാണ്. അപ്പോൾ ഇവിടെ തീറ്റയ്ക്കൊക്കെ നയൻറ്റി കൊടുത്താൽ ടാൻ നയൻറ്റി വാല്യൂ ഉണ്ടോ? ഇല്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ തീറ്റയ്ക്ക് നയൻറ്റി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ മീൻസ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ അതും കൊടുത്തേക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം നമ്മൾ എപ്പോഴും മനസ്സിൽ വരേണ്ട ഒരാളാണ് പൂജ്യം. പൂജ്യം കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമാണേ. ഇവിടെ സൈനും കോസും ഒക്കെ ആയതുകൊണ്ട് സീറോ കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല, സീറോ കൊണ്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇവിടെ എല്ലാം സീറോ കൊടുക്കുമ്പോൾ നോക്കിക്കേ, two into sine raise to six zero. Okay, theta zero അല്ലയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിട്ടും. ഓക്കെ ആണല്ലയോ? ഇങ്ങനെ അതിൻ്റെ ആൻസർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോ തന്നെയാ മോനെ. What is sine zero? Sine zero സീറോയാ. Zero raise six zero. Okay, ഇവിടുത്തെ തീറ്റയ്ക്കും സീറോ വരുമ്പോൾ cos zero raise six. What is cos zero? One. One raise six is one itself. Okay, minus three into ഇവിടെ സൈൻ റേസ് ടു ഫോർ തീറ്റയാണ്. അപ്പോൾ അവിടെ തീറ്റയ്ക്ക് സീറോ കൊടുക്കുമ്പോൾ sine zero raise to four, sine zero again zero ആവും, പ്ലസ് കോസ് സീറോ വൺ ആകുമ്പോൾ one raise four one plus one. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന answer. That is equal to two into zero plus one, zero plus one one ആണ്, two into one two, minus zero plus one one three into one three, ലാസ്റ്റിൽ ഒരു പ്ലസ് വൺ, എല്ലാം കൂടെ വെട്ടിപ്പോയി മോനെ, പൂജ്യം. That's all. Okay, two plus one three minus three zero. ഇവിടെയും നമ്മൾ അതേപോലെ ചെയ്യാൻ പോവാണ്. ഇത്തിരി ശ്രദ്ധിക്കാനുണ്ട്, അത്ര എളുപ്പമായിരിക്കണമെന്നില്ല. One plus cot theta minus cosec theta into one plus tan theta plus sec theta. ഇവിടെ നമ്മൾ തീറ്റയ്ക്ക് സീറോ ഒന്നും കൊടുക്കരുത്, കാരണം ഇവിടെ പ്രശ്നമുണ്ട്, കോട്ട് സീറോ ഒക്കെ പ്രശ്നമാണ്. പിന്നെ ഉള്ളത് തേർട്ടി കൊടുക്കാം, ഫോർട്ടി ഫൈവ് കൊടുക്കാം, സിക്സ്റ്റി കൊടുക്കാം, അതൊക്കെ കൊടുക്കാം കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത് തേർട്ടി കൊടുക്കാം. ഏത് വേണം നിങ്ങൾ, നിങ്ങൾക്ക് വേണേൽ വേറെ ഏതെങ്കിലും ഡിഗ്രി കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കുന്ന ഡിഗ്രി അല്ല, നിങ്ങൾ വേറെ ഒരെണ്ണം കൊടുത്ത് നോക്കണം കേട്ടോ. ഫൈനൽ ആൻസർ പക്ഷേ ഇവിടുന്ന് കിട്ടുകയും വേണം. ഓക്കെ, ഞാനിപ്പോൾ തീറ്റയുടെ പ്ലേസിൽ തേർട്ടിയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വൺ പ്ലസ് കോട്ട് തീറ്റ, തീറ്റയ്ക്ക് തേർട്ടി വിടുമ്പോൾ cot thirty. What is cot thirty? Tan തേർട്ടിയുടെ reciprocal. Tan thirty അപ്പോൾ എത്ര? One by root three. Cot thirty എത്ര? Root three by one, root three. That's all. Okay, minus cosec thirty, sine തേർട്ടിയുടെ reciprocal sine thirty one by two, cosec thirty two by one two. That's all. Okay, into ഇവിടെയും വരുമ്പോൾ ടാൻ തേർട്ടി, ടാൻ തേർട്ടി വരുമ്പോൾ one by root three. Sec thirty, sec thirty എന്ന് പറഞ്ഞാൽ കോസ് തേർട്ടിയുടെ reciprocal. That is cos thirty എത്ര ആയിരുന്നു? Cos thirty root three by two. അപ്പോൾ sec thirty two by root three. Okay, കിട്ടി. That is equal to ഇത് റൂട്ട് ത്രീ മൈനസ് വൺ വരും, ശരിയല്ലേ? റൂട്ട് ത്രീ മൈനസ് വൺ, ഈ റൂട്ട് ത്രീയും one minus two minus one. ഇവിടെ വരുമ്പോൾ വൺ പ്ലസ് ആ ഈ രണ്ട് ഫ്രാക്ഷൻ്റെ ഡിനോമിനേറ്റർ സെയിം ആവാൻ റൂട്ട് ത്രീ ഉണ്ടോ? അപ്പോൾ വൺ പ്ലസ് ടു ത്രീ, അപ്പോൾ ത്രീ ബൈ റൂട്ട് ത്രീ എന്ന് വന്നു. ഓക്കെ ആണല്ലോ. ഈ വൺ എഴുതി, ഈ ഡിനോമിനേറ്റർ കോമൺ ആയിട്ട് റൂട്ട് ത്രീ എഴുതിയാൽ one plus two becomes three, three by root three. That is equal to root three minus one into one plus ഈ ത്രീയെ നമുക്ക് രണ്ട് റൂട്ട് ത്രീ ആക്കാം. എല്ലാവർക്കും അറിയാം root three into root three three. അപ്പോൾ ഈ ത്രീക്ക് വരെ രണ്ട് root three by root three ആവുമ്പോൾ ഒരു റൂട്ട് ത്രീ വെട്ടിപ്പോയി. ബാക്കി ആരൊക്കെയുണ്ട് മോനെ? റൂട്ട് ത്രീ മൈനസ് വൺ, ഇവിടെ വൺ പ്ലസ് റൂട്ട് ത്രീ അല്ലേ? വൺ പ്ലസ് റൂട്ട് ത്രീ തിരിച്ചിട്ടാൽ റൂട്ട് ത്രീ പ്ലസ് വൺ, ശരിയല്ലേ? One plus root three root three plus one. ഇത് പലയിടത്തും നമ്മൾ കണ്ടുള്ള ഈ ഇയാൾ അല്ലേ? Root three minus one root three plus one, a minus b a plus b a square minus b square, that is root three square minus one square is equal three minus one, answer is two. That's all. Okay, തീർന്നു. അപ്പോൾ ആൻസർ എത്ര കിട്ടി? ടു കിട്ടി. ഇവിടെ ടു ഓപ്ഷനിൽ ഇല്ലായിരുന്നു അല്ലേ?
ടു ഓപ്ഷനിൽ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഓപ്ഷൻ എവിടെയോ തെറ്റിപ്പോയതായിരിക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ ടു കൊടുത്തേക്കാം. അപ്പോൾ ആൻസർ is എത്രയാണ്? ടു. That's all. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ആയിരുന്നു. എക്സാമിന് ഇങ്ങനത്തെയൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത് കേട്ടോ. ഇങ്ങനത്തെ എക്സാം പ്രതീക്ഷിച്ചോണം, വലിയ ബുദ്ധിമുട്ടില്ല. ഈ സിംപ്ലിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ, പ്രയോജനപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം. Good bye.